രാജ്യത്തെ പലസ്ഥലങ്ങളിൽ അയോധ്യയ്ക്ക് സമാനമായ തർക്കങ്ങൾ ഉയർന്നു വരുന്നതിനെ രൂക്ഷമായി വിമർശിച്ച R S S അധ്യക്ഷൻ മോഹൻ ഭാഗവതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് ഹിന്ദുമത നേതാക്കൾ. രാമക്ഷേത്രം ഒരു വികാരമായിരുന്നുവെന്നും സമാനമായ തർക്കങ്ങൾ എല്ലായിടത്തും ഉണ്ടാകേണ്ടതില്ല എന്നുമായിരുന്നു ഭാഗവതിന്റെ പ്രസ്താവന. എന്നാൽ ഇത്തരം മതപരമായ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ആർ എസ് എസിനേക്കാൾ മതനേതാക്കളാണെന്ന് മോഹൻ ഭാഗവതിന്റെ പരാമർശത്തെ മതാചാര്യന്മാരുടെ സംഘടനയായ അഖിൽ ഭാരതീയ സന്ത് സമിതി വിമർശിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. മതത്തിന്റെ വിഷയം ഉയർന്നു വരുമ്പോൾ അത് തീരുമാനിക്കേണ്ടത് മതഗുരുക്കന്മാരാണ്. അവർ എന്ത് തീരുമാനിച്ചാലും ആർ എസ് എസും വിശ്വ ഹിന്ദു പരിഷത്തും സ്വീകരിക്കും. A K S S general secretary Swami Jitendranath സരസ്വതിയെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമ്പത്താറ് ഇടങ്ങളിൽ ക്ഷേത്ര നിർമ്മാണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഈ വിവാദ വിഷയങ്ങളിൽ സ്ഥിരമായ താൽപര്യമാണ് വെച്ചു പുലർത്തേണ്ടതെന്നും സ്വാമി ജിതേന്ദ്രനാഥ് സരസ്വതി പറഞ്ഞു. രാഷ്ട്രീയ അജണ്ടകളെക്കാൾ പൊതുവികാരമാണ് മതസംഘടനകൾ വെച്ചു പുലർത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രാമഭദ്രാചാര്യരെ പോലെയുള്ള പ്രമുഖരും മതപരമായ കാര്യങ്ങളിൽ സംഘം ഇടപെടുന്നതിനെ എതിർത്ത് രംഗത്ത് വന്നിരുന്നു. രാജ്യത്തെ പല സ്ഥലങ്ങളിൽ അയോധ്യയ്ക്ക് സമാനമായ തർക്കങ്ങൾ ഉയർന്നു വരുന്നതിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്. രാമക്ഷേത്രം ഒരു വികാരമായിരുന്നുവെന്നും സമാനമായ തർക്കങ്ങൾ എല്ലായിടത്തും ഉണ്ടാകേണ്ട ആവശ്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഉത്തർപ്രദേശിലെ സംഭലിലെ ഷാഹി ജമാ മസ്ജിദ്, രാജസ്ഥാനിലെ അജ്മീർ ഷരീഫ് തുടങ്ങിയ സ്ഥലങ്ങളിലെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ഉടലെടുക്കുന്ന പുതിയ തർക്കങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മോഹൻ ഭാഗവത് നിലപാട് വ്യക്തമാക്കിയത്. ഇന്ത്യയിൽ ഭൂരിപക്ഷവും ന്യൂനപക്ഷവുമില്ല, എല്ലാവരും ഒന്നാണ്. പഴയകാലത്തെ തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ലോകത്തിന് തന്നെ ഇന്ത്യ മാതൃകയാകണം. രാമക്ഷേത്രത്തിന് സമാനമായ തർക്കം എല്ലായിടത്തും ഉണ്ടാകേണ്ടതില്ല. ഇത്തരം കാര്യങ്ങൾ ഒരു തരത്തിലും സ്വീകാര്യമല്ല എന്നുമായിരുന്നു മോഹൻ ഭാഗവത് പറഞ്ഞത്.